നമസ്കാരം. വളരെ വളരെ സന്തോഷം തോന്നുന്ന ഒരു വാർത്തയാണ് മാനന്തവാടി MLA OR Kelu മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. കാരണം അദ്ദേഹം കുറിച്യ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ ഒരാളെയും ചതിക്കുകയോ വഞ്ചിക്കുകയോ മറ്റൊരാളുടെ മുതൽ പിടിച്ചു പറിക്കുകയോ ചെയ്തതായി എനിക്കറിവില്ല. കാടിൻ്റെ മക്കളായി കാടിൻ്റെ സ്പന്ദനമറിഞ്ഞു ജീവിക്കുന്ന അവർ നിഷ്കളങ്കരാണ്. അവരുടെ മനസ്സിൽ കള്ളമില്ല, മറ്റുള്ളവരെ വലിപ്പിക്കണമെന്ന ചിന്തയില്ല. ജാതി അധിക്ഷേപം ആരോപിച്ച് അവർ ഒരാൾക്കെതിരെയും കേസ് കൊടുത്തതായോ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നതായോ എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി എനിക്ക് ഒരുപാട് ബഹുമാനവും സ്നേഹവും ആദരവും ഉള്ളവരാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ. ചെറുവയൽ രാമനെ നോക്കൂ. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടും അത്യാവശ്യം ആഡംബരത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും എത്ര ലളിതമായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇനി ഇത്രയും പറഞ്ഞതിൻ്റെ പേരിൽ കേസുണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. OR Kelu മന്ത്രിയായതിൽ രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ സന്തോഷിക്കുന്നത്. ഒന്ന്, അദ്ദേഹം ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട്. രണ്ട്, ബാലുശ്ശേരി MLAയും ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന റെക്കോർഡിനുടമയും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ സച്ചിൻ ദേവനെ മന്ത്രിയാക്കാൻ അവസാന നിമിഷം വരെ ശ്രമമുണ്ടായിട്ടും അതെല്ലാം വിഫലമാക്കി OR Kelu മന്ത്രിയായതിന്. ഈ രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് OR Kelu മന്ത്രിപദത്തിലേക്ക് എത്തുന്നതിൽ ഞാൻ വ്യക്തിപരമായി സന്തോഷിക്കുന്നത്. ഇനി സച്ചിൻ ദേവും ഞാനും തമ്മിൽ എന്തെങ്കിലും മുൻപരിചയമോ വ്യക്തിവൈരാഗ്യമോ ഉണ്ടോ എന്നാണ് നിങ്ങളുടെ സംശയമെങ്കിൽ ഇല്ല എന്നാണ് ഉത്തരം. ഞാൻ ആ മനുഷ്യനെ ജീവിതത്തിൽ ഈ നിമിഷം വരെ കണ്ടിട്ടില്ല. എന്നിട്ടല്ലേ വ്യക്തിവൈരാഗ്യം തോന്നാൻ. പക്ഷേ KSRTC ബസ്സിനെ നടു റോഡിൽ തടഞ്ഞിട്ട് സച്ചിൻ ദേവും ഭാര്യയും അളിയനും അളിയന്റെ ഭാര്യയും കൂടി നടത്തിയ തിണ്ണമെടുക്കും പിന്നീട് ആ പാവം ഡ്രൈവറെ ദ്രോഹിച്ചതുമൊക്കെ ഞാൻ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ആരും മറന്നിട്ടുണ്ടാകില്ല. ഒരു MLA ആയപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ മന്ത്രിയായാലുള്ള അവസ്ഥ നമുക്കൊക്കെ ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തിനും അപ്പുറമായിരിക്കും. കുന്നത്തുനാട് MLA PV ശ്രീനിജിന്റെ പേരും ഇടയ്ക്ക് ഉയർന്നു കേട്ടിരുന്നു. നിരവധി വിവാദങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ വെറുപ്പിച്ചയാളാണ് PV ശ്രീനിജിനും. എന്തായാലും അതും നടന്നില്ല. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവും ശ്രീനിജനും മന്ത്രിസ്ഥാനത്തെത്താത്തതിൽ വ്യക്തിപരമായി ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. വല്ലവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥാപനത്തിന് മുന്നിൽ ചെങ്കോണകം കുത്തി ചട്ടമ്പിത്തരം കാണിച്ചിട്ടല്ല OR Kelu മന്ത്രി കസേരയിലേക്ക് എത്തുന്നത്. അതും വയനാട്ടിൽ നിന്നുള്ള ആദ്യത്തെ CPM മന്ത്രിയായി. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ പലവട്ടം കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും വയനാട്ടിൽ നിന്നൊരു മന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല. വയനാട് ജില്ലയിലെ 3 നിയമസഭാ സീറ്റുകളും CPM-ന് കിട്ടിയപ്പോൾ പോലും മന്ത്രിസ്ഥാനത്തേക്ക് വയനാട്ടിൽ നിന്ന് ആരും എത്തിയില്ല. കേളു ഇത് രണ്ടാമത്തെ തവണയാണ് മാനന്തവാടി MLA ആകുന്നത്. മുൻ മന്ത്രിയായ PK ജയലക്ഷ്മിയെയാണ് 2016-ലും 2021-ലും കേളു തോൽപ്പിക്കുന്നത്. പഞ്ചായത്ത് അംഗമായി തുടങ്ങി താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചാണ് കേളു മന്ത്രിപദത്തിലേക്ക് എത്തുന്നത്. വയനാട് ജില്ലയിൽ ആദിവാസികൾ ഏറെയുള്ള കാട്ടിക്കുളത്തു നിന്നാണ് കേളുവിന്റെ തുടക്കം. ആദിവാസികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞയാളാണ് നാട്ടുകാരുടെ സ്വന്തം കേളുവേട്ടൻ. മരക്കൂപ്പിൽ പണിയെടുത്ത് ശീലമുണ്ട്. പയ്യമ്പള്ളി മൊടാമറ്റം എസ്റ്റേറ്റിലും മാനന്തവാടി പഴശ്ശി പാർക്കിലും ദിവസവേതനാടിസ്ഥാനത്തിൽ പണിയെടുത്തിട്ടുണ്ട് കേളു.
അദ്ദേഹം നല്ലൊരു കൃഷിക്കാരനും കൂടിയാണ്. 3 തവണ തിരുനെല്ലി പഞ്ചായത്തിലേക്ക് ജയിച്ച അദ്ദേഹം 10 കൊല്ലത്തോളം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. ഒരു തവണ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിച്ച് ജയിച്ചു. 2021-ൽ സുൽത്താൻ ബത്തേരിയിലും കൽപ്പറ്റയിലും പരാജയപ്പെട്ടപ്പോഴും മാനന്തവാടിയിൽ CPM-ന് വിജയിക്കാൻ കഴിഞ്ഞത് കേളുവിന്റെ ജനകീയത ഒന്നുകൊണ്ട് മാത്രമാണ്. സച്ചിൻ ദേവിനെ മന്ത്രിക്കസേരയിൽ കയറ്റിയിരുത്താൻ അവസാന നിമിഷം വരെ ശ്രമങ്ങൾ കൊണ്ടുപിടിച്ചു നടന്നെങ്കിലും MLA-ക്കും മേയർക്കും നല്ലൊരു ഇമേജ് ഉള്ളതുകൊണ്ട് അത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനുകൂലമല്ലെന്ന് പാർട്ടി നേതൃത്വം മനസ്സിലാക്കി. അങ്ങനെയാണ് പഞ്ചായത്ത് തലം മുതൽ ഭരണപരിചയമുള്ള കേളുവിന് നറുക്കു വീണത്. പക്ഷേ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് നിരവധി വെല്ലുവിളികളാണ്. അങ്ങേയറ്റം പിന്നോക്ക ജില്ലയായ വയനാട്ടിൽ ഒരു മെഡിക്കൽ കോളേജ് ഇന്നും അന്യമാണ്. 10 വർഷം മുൻപ് വയനാട്ടിൽ മെഡിക്കൽ കോളേജ് പ്രഖ്യാപനമുണ്ടായെങ്കിലും മാനന്തവാടി ജില്ലാ ആശുപത്രിയെ മെഡിക്കൽ കോളേജാക്കി മാറ്റുകയായിരുന്നു ചെയ്തത്. ചുരത്തിന് ബദലായി ഒരു പാത, രാത്രിയാത്രാ നിരോധനം, വന്യമൃഗങ്ങളുടെ ആക്രമണം, വരൾച്ച തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾക്ക് നടുവിലാണ് വയനാട്. ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന, എന്ത് പ്രശ്നത്തിനും ഓടിയെത്തുമെന്നുള്ള പ്രതിച്ഛായയുള്ള കേളു മന്ത്രിയാകുന്നത് വയനാട്ടുകാർക്ക് ഒരു പ്രതീക്ഷയാണ്. തൊഴിലാളി പ്രസ്ഥാനമാണ് CPM എന്നാണ് വയ്പ്. എന്നാൽ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ തൂമ്പ കൈകൊണ്ട് തൊട്ടിട്ടുള്ള എത്ര മന്ത്രിമാരുണ്ട്? ഒരൊറ്റയാൾ പോലുമില്ല. അവർക്കിടയിലേക്കാണ് തൂമ്പായെടുത്ത് മണ്ണിനോട് പൊരുതി തഴമ്പ് വീണ കൈയുമായി കേളു എത്തുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന സർക്കാരിൽ ഒരു തൊഴിലാളി മന്ത്രിയെങ്കിലും ഉണ്ടെന്ന് ആശ്വസിക്കാം. മാത്രമല്ല, മണ്ണിനോടും സാധാരണക്കാരനോടും ഇത്രയധികം ചേർന്നു നിൽക്കുന്ന മറ്റൊരു മന്ത്രിയില്ലെന്ന് ഉറപ്പിച്ചു പറയാം. അപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നു. K രാധാകൃഷ്ണന് പകരമെത്തിയ OR കേളുവിന് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം, പാർലമെന്ററി കാര്യ വകുപ്പുകൾ നൽകാതിരുന്നത് എന്തുകൊണ്ടാണ്?